ഹലോ കുട്ടീസ്, അപ്പോൾ ദേ രാവിലെ എണീറ്റപ്പോഴേക്കും ഡെക്കറേഷന്റെ പരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. എന്നിട്ട് റെഡി ആയി കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അല്ലുവാണ് ഇത് റെഡി ആയി വന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഞങ്ങൾ ഓരോരുത്തരായിട്ട് റെഡി ആയി ഇതേ ഇറങ്ങാണ്. താഴെ കുറച്ച് പേര് വന്നിട്ട് അവരെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവരും എത്തിക്കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ പരിപാടികൾ ഇപ്പോൾ തുടങ്ങാൻ പോകാം കേട്ടോ. അപ്പോൾ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് ഇതേ ഈ ലുക്കായിരുന്നു കേട്ടോ. ഇനി നമ്മൾ പരിപാടികൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദേ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പരിപാടികൾ തുടങ്ങാൻ പോകണം. ഫസ്റ്റ് name revealing് ആണ്. അത് കഴിഞ്ഞ് കൊച്ചിന്റെ തൊണ്ണൂറും പരിപാടികളൊക്കെ നടത്തണം കേട്ടോ. അപ്പോൾ ദേ കാണിച്ചു തരാം.
ആ, ഇന്ന് എന്റെ രണ്ടാമത്തെ മകന്റെ പേര് അനൗൺസ് ചെയ്യാണ്. അപ്പൊ ആ ചടങ്ങിലേക്ക് വന്ന എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വരൂ, ഒന്ന് ഫ്രണ്ടിലേക്ക് വാ. എല്ലാവരും സമ്മതപ്രകാരം അനൗൺസ് ചെയ്യട്ടെ.
അങ്ങനെ ചടങ്ങ് പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും കൂടി ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കണതിന്റെ ഇടയിൽ ഞങ്ങൾ റീൽസൊക്കെ എടുക്കണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പ്രാക്ടീസും അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞങ്ങളിതേ ഇറങ്ങാൻ കേട്ടോ. എല്ലാവർക്കും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങാണ്. അപ്പോൾ ആദ്യമൊക്കെയാണെങ്കിൽ ഞങ്ങൾ പോണതിന്റെ വിഷമത്തിൽ ചേട്ടൻ ഒന്ന് കറങ്ങാൻ കൊണ്ടുവരാം കേട്ടോ ഞങ്ങളുടെ ഒപ്പം. അങ്ങനെ ആദ്യമൊക്കെ ടാറ്റ ബൈ പറഞ്ഞ് ഞങ്ങളിത് പോകാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye.